ആ, എന്താ ചേച്ചി വേണ്ടേ? ആ മോളെ, പാലുണ്ടോ? ആ, ഉണ്ട് ചേച്ചി. വേറെ എന്തെങ്കിലും വേണോ? ആ മോളെ, നാലൊരു പാലും ഒരു തൈരും കാശ്മീരി മുളക് പൊടി കാ കിലോ. ആ, തരാം ചേച്ചി. എന്നാ ചേച്ചി, വേറെ എന്തെങ്കിലും വേണോ? ആ മോളെ, കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണമായിരുന്നു. മിച്ചർ മതി. ആ, ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി പറഞ്ഞേക്കെ. മുന്നൂറ്റി അൻപത്. ഉം, ആ ശരി മോളെ, പോവാ. ഇപ്പം വരും അ- അമ്പത് രൂപ ഓട്ടോക്കൂലി ചോദിച്ചോണ്ട്. ആ മോളെ, ഒരു അമ്പത് രൂപ തരുമോ ഓട്ടോക്കൂലിക്ക് കൊടുക്കാൻ? ആ, തരാം ചേച്ചി. എന്നാ ചേച്ചി. ഇപ്പം തിരിച്ചു വരും സാധനം കടം ചോദിക്കാൻ. അയ്യോ മോളെ, മറന്നു ഒരു പുട്ടുപൊടി ഒരു കിലോ വെളിച്ചെണ്ണയും തന്നേക്ക്. നാളെ കൊണ്ട് പൈസ തന്നേക്കാം. ആ ശരി ചേച്ചി.